ഒരു വില കൂടിയ മുട്ടയുടെ കഥയാണ് ഇവിടെ പറയുന്നത്. റഷ്യയിലെ റോമനോവ് രാജകുടുംബത്തിനു വേണ്ടിയാണ് ഈ സ്പെഷ്യൽ മുട്ട തയ്യാറാക്കിയത്. പീറ്റർ കാൾ ഫാബർജെ നിർമ്മിച്ച അത്യപൂർവമായ ഒരു ക്രിസ്റ്റൽ ഫാബർജ് മുട്ടയ്ക്ക് ഇരുപത്തിയാറ് മില്യൺ യു എസ് ഡോളറിലധികം, അതായത് ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തിയാറ് കോടിയോളം രൂപ വരുമെന്നാണ് റിപ്പോർട്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ സാർ നിക്കോളാസ് രണ്ടാമൻ തന്റെ അമ്മയായ ഡൗവഗർ ചക്രവർത്തിനി മരിയ ഫിയോഡോറോവ്നയ്ക്ക് ഈസ്റ്റർ ദിനത്തിൽ സമ്മാനമായാണ് ഈ മുട്ട നൽകിയത്. വിന്റർ എഗ് എന്നു പേരുള്ള ഈ മുട്ട ക്രിസ്റ്റീസിന്റെ ലണ്ടനിലെ ആസ്ഥാനത്ത് ഡിസംബർ രണ്ടിന് ലേലത്തിന് വയ്ക്കുമെന്നാണ് റിപ്പോർട്ട്. വിപ്ലവത്തിന് മുമ്പായി റഷ്യൻ ഭരണകുടുംബത്തിനു വേണ്ടി നിർമ്മിച്ച ഈ മുട്ട പ്ലാറ്റിനത്തിലും നാലായിരത്തി അഞ്ഞൂറ് ചെറിയ വജ്രങ്ങൾ ഉപയോഗിച്ചുമാണ് ഉണ്ടാക്കിയത്. പത്ത് സെന്റിമീറ്റർ നാലിഞ്ച് ഉയരമാണ് ഈ മുട്ടയ്ക്ക്. ഇത് തുറക്കുമ്പോൾ വസന്തത്തെ പ്രതീകപ്പെടുത്തുന്ന വിലയേറിയ കല്ലുകൾ പതിച്ച ക്വാർട്സ് പൂക്കളുടെ ഒരു കൊട്ട ഇതിനുള്ളിൽ നിന്ന് പുറത്തെടുക്കാം. നിലവിൽ സ്വകാര്യ ഉടമസ്ഥതയിലുള്ള ഏഴ് ഫാബർജ് മുട്ടകളിൽ ഒന്നാണിത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഇത് ലേലം ചെയ്തപ്പോൾ ഏഴ് ദശലക്ഷത്തിലധികം സ്വിസ് ഫ്രാങ്കിന്, അന്നത്തെ ഏകദേശം അഞ്ച് ദശാംശം ആറ് ദശലക്ഷം ഡോളർ വിൽക്കുകയും രണ്ടായിരത്തി രണ്ടിൽ ഒമ്പത് ദശാംശം ആറ് ദശലക്ഷം ഡോളറിന് വീണ്ടും വിൽക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഏഴിൽ മറ്റൊരു ഫാബർജ് മുട്ടയ്ക്ക് ലഭിച്ച റെക്കോർഡ് തുകയായ പതിനെട്ട് ദശാംശം അഞ്ച് മില്യൺ ഡോളറിനെ ഈ വിന്റർ എഗ് മറികടക്കുമെന്നാണ് ലേലസ്ഥാപനം പ്രതീക്ഷിക്കുന്നത്. ഫാബർജെ റഷ്യൻ രാജകുടുംബത്തിനായി നിർമ്മിച്ച അമ്പത് മുട്ടകളിൽ നാൽപ്പത്തിമൂന്ന് എണ്ണം മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അവയിൽ മിക്കവയും മ്യൂസിയങ്ങളിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്.